ഹായ് ഹലോ ഗൈസ്, അപ്പോൾ പെരയിൽ വെറുതെ ഇരിക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ തിന്നണമല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു മാങ്ങ തിന്നാമെന്ന്. പക്ഷേ മാങ്ങ ഭയങ്കര ഹൈറ്റിലാണ് നിൽക്കുന്നത്. ഞാനിവിടെ എടുത്തുള്ളതൊക്കെ ആ സാധനം വെച്ച് വലിച്ച് വലിച്ച് പൊടിച്ച് ഉപ്പും മുളകൊക്കെ ഇട്ട് തിന്ന് കഴിഞ്ഞു. ഇനിയിപ്പം മേലെ ഹൈ ലെവലായിട്ടാണ് നിൽക്കുന്നത്. ഇനിയിപ്പോൾ അവിടെ പോയിട്ട് പറിക്കാനൊന്നും ഇന്നെയും കൊണ്ട് കഴിയൂല. അതുകൊണ്ട് ഞാൻ അമ്മമ്മയോട് ചോദിച്ചു, എന്തെങ്കിലുമൊക്കെ ഉപ്പിലിട്ട വല്ല സാധനങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ ചോദിച്ചപ്പോൾ അമ്മമ്മ പറഞ്ഞു, മറ്റേ ഇതില്ലേ, എന്താ പറയുക, നമ്മളെ കൈതച്ചക്ക, I mean pineapple, അതാണ് ഈ സാധനം. സാധനം ഉപ്പിലിട്ടിട്ട് നമ്മൾ തിന്നുമല്ലോ, നല്ല രസമല്ലേക്കൂലേ. അപ്പോൾ ഉമ്മമ്മ ഉപ്പിലിട്ടിട്ടുണ്ട്. ഞാൻ ഇപ്പം എടുത്ത് തിന്നതാണ്, അത് ഒരു പാത്രത്തിലുണ്ടായിരുന്നുള്ളൂ. അത് തിന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് കുറച്ചും കൂടെ കഴിക്കണം എന്നാഗ്രഹം. അമ്മമ്മ അതിൻ്റെ മുമ്പേ തന്നെ ഇതിലിട്ട് വെച്ചിരുന്നു. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാട്ടോ സാധനം, നല്ല അടിപൊളിയായിട്ട് ഉണ്ട് കേട്ടോ. നല്ല കാണാനൊക്കെ നല്ല രസമുണ്ട്. തിന്നാൻ എന്തൊക്കെ ഒരവസ്ഥ എന്നൊന്നും എനിക്കറിയില്ലേ ഗൈസ്. ഇതാ സാധനം, മുളകൊക്കെ അതിൻ്റെ കൂടെ വരുന്നുണ്ട്. ഇത് ഇസൂന് കൊടുക്കാം. എന്നാ തിന്നോക്ക്, രസമുണ്ടോ? ഇനി അടുത്ത് റിഫുവിനെ കൊടുക്കാം. Rifu വെള്ളമൊക്കെ ഇറക്കിയിട്ട് അവിടെ സൈഡിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ, ഓക്ക് കൊടുക്കാം. മുളക് വേണമെങ്കിൽ എടുത്തോ, രസമല്ലേ. തിന്ന തിന്ന, എങ്ങനെയുണ്ട് പറയ്, എങ്ങനെയുണ്ട്? കുറേ നേരമായി ഞാൻ തൊള്ളയിൽ വെള്ളാക്കി ഇരിക്കണ്. കപ്പിലിടുന്നുണ്ട് തൊള്ളിൽ കൂടെ. അയ്യോ എനിക്ക് വയ്യ. ഞാൻ ടൂറ് പോയപ്പോൾ തിന്നതാണ് ഈ ഉപ്പിലിട്ട സാധനം. പിന്നെ തിന്നിട്ട് തന്നെയല്ല. പിന്നെ ഉമ്മമ്മ ഇവിടെ ഉണ്ടാക്കിയപ്പോൾ തിന്നിരുന്നു കേട്ടോ. അത് വലിയ കുഴപ്പമില്ല, രസമൊക്കെ ഉണ്ട്. പിന്നെ എന്താ അവസ്ഥ എനിക്കറിയില്ല കേട്ടോ. ഗൈസ്, അയ്യേ, ഇതിത്ര അലിയാൻ പാടൂല, ഇതെന്തോ ഭയങ്കര പുളിയാട്ടോ. പിന്നെ നമുക്കിങ്ങനെ ഇതിൽ കടിച്ച് തിന്നാൻ പറ്റണം, ചെറിയ മധുരം ഉണ്ടാവണം, എന്നാൽ മാത്രമേ ഒരു രസം ഉണ്ടാവുള്ളൂ. തിരക്കേടില്ല, അങ്ങനെ പുളി. മമ്മ എങ്ങനെയുണ്ട്? മമ്മ രസമുണ്ടോ? തിന്ന് നോക്കി. ഒരുത്തി ഇവിടെ നക്കി തുടക്കുന്നുണ്ട് കേട്ടോ, കൈ കണ്ടോ കുടിക്കണോക്ക്. ഐഷ്, നീറ്റ് നല്ല രസമുണ്ട് കേട്ടോ. പൈനാപ്പിളാണ് വലിയ ഇതായിട്ടിരിക്കണത്. അത് അലിഞ്ഞിക്കാണ് സംഭവം കണ്ടോ. കച്ചറുണ്ടാക്കണേ രണ്ടാളും കൂടെ.
താട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
അപ്പം അത്രേ ഉള്ളൂ. ടാറ്റ.
ടാറ്റാ.